നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക്. നാളെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഫെബ്രുവരി മാസം അഞ്ചാം തീയതി ബുധനാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട, ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഡെയിലി അപ്ഡേറ്റ്സിൽ ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകളും അറിയിപ്പുകളും പൂർണ്ണമായിട്ട് ശ്രദ്ധിക്കുക. ഈ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. വാർത്തകളും അറിയിപ്പുകളും മറക്കാതെ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകുന്നതാണ്. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലും ഉണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. ആദ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: കേരളത്തിൽ വരും ദിവസങ്ങളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ സാധാരണയേക്കാൾ രണ്ട് മുതൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ താപനില ഉയരുവാൻ സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് വന്നിരിക്കുകയാണ്. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ചൂടും അസ്വസ്ഥതയുമുള്ള കാലാവസ്ഥയ്ക്ക് സാധ്യതയുണ്ട്. സംസ്ഥാനത്ത് ഉയർന്ന ചൂട് റിപ്പോർട്ട് ചെയ്യപ്പെടുന്ന സാഹചര്യത്തിൽ പൊതുജനങ്ങൾക്കായിട്ട് സംസ്ഥാന ദുരന്തനിവാരണ അതോറിറ്റി ഇപ്പോൾ പുറപ്പെടുവിക്കുന്ന ജാഗ്രതാ നിർദ്ദേശങ്ങൾ എല്ലാവരും തന്നെ പാലിക്കുക. ഉയർന്ന ചൂട്, സൂര്യാഘാതം, സൂര്യതാപം, നിർജ്ജലീകരണം തുടങ്ങി നിരവധി ഗുരുതരമായിട്ടുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് ഇത് കാരണമാകും. പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കുക. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് രജിസ്റ്റർ ചെയ്തിരിക്കുന്ന വാഹനങ്ങൾക്ക് മാർച്ച് മാസം ഒന്നാം തീയതി മുതൽ രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റ് പ്രിന്റ് ചെയ്ത് നൽകില്ല. പകരം ഡിജിറ്റൽ രൂപത്തിലുള്ള ആർ സി ആയിരിക്കും നൽകുകയെന്ന് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചു. നേരത്തെ തന്നെ സംസ്ഥാന സർക്കാർ ഇത് സംബന്ധിച്ചുള്ള തീരുമാനമെടുത്തിരുന്നു. ഡ്രൈവിംഗ് ലൈസൻസുകളുടെ പ്രിന്റിംഗ് ഒഴിവാക്കി ഡിജിറ്റൽ രൂപത്തിൽ മാത്രം നൽകുന്ന നടപടികൾക്ക് നേരത്തെ തന്നെ മോട്ടോർ വാഹന വകുപ്പ് തുടക്കം കുറിച്ചിരുന്നു. രജിസ്ട്രേഷൻ സർട്ടിഫിക്കറ്റുകൾ ഡിജിറ്റലൈസ് ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് വാഹനങ്ങളുടെ ഹൈപ്പോത്തിക്കേഷനുമായിട്ട് ബന്ധപ്പെട്ട സേവനങ്ങളും ഡിജിറ്റലൈസ് ചെയ്യുവാൻ തീരുമാനിച്ചതായിട്ട് മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ബാങ്കുകളും അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങളും മോട്ടോർ വാഹന വകുപ്പിന്റെ പരിവാഹൻ പോർട്ടലുമായിട്ട് ബന്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: സംസ്ഥാനത്ത് പെൺമക്കൾക്കായിട്ട് വിവിധ ധനസഹായ പദ്ധതികളിലേക്കുള്ള അപേക്ഷകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലാണ് പെൺകുട്ടിയെങ്കിൽ അതും അത് കോളേജ് തലങ്ങളിൽ പഠിക്കുന്നവരാണ് എങ്കിൽ, അല്ലെങ്കിൽ പ്രൊഫഷണൽ ആയിക്കോട്ടെ നോൺ പ്രൊഫഷണൽ കോഴ്സുകളായിക്കോട്ടെ, ബിരുദ ബിരുദാനന്തര തലങ്ങളിൽ പഠിക്കുന്നവർക്കാണ് അയ്യായിരം രൂപ മുതൽ ഏഴായിരം രൂപ വരെയുള്ള പ്രത്യേക ധനസഹായ സ്കോളർഷിപ്പ് സി എച്ച് മുഹമ്മദ് കോയ സ്കോളർഷിപ്പിലേക്ക് ഇപ്പോൾ അപേക്ഷകൾ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഹോസ്റ്റൽ സ്റ്റൈഫൻഡ് ഇനത്തിൽ പതിമൂവായിരം രൂപ വരെ വാങ്ങുന്നതിനും അവസരമുണ്ടായിരിക്കും. അപേക്ഷകൾ ഈ ഫെബ്രുവരി മാസം പത്താം തീയതി വരെ മാത്രമാണുള്ളത്. പെൺകുട്ടികളുള്ള രക്ഷിതാക്കൾ അല്ലെങ്കിൽ പെൺകുട്ടികൾ തീർച്ചയായിട്ടും ഈ അറിയിപ്പ് ഒന്ന് ശ്രദ്ധിക്കുക. മറ്റുള്ള സ്കോളർഷിപ്പ് ലഭിക്കുന്നവർ ഇതിലേക്ക് അപേക്ഷിക്കേണ്ടതില്ല. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്: ഫെബ്രുവരി മാസം ഏഴാം തീയതിയാണ് സംസ്ഥാനത്ത് സമ്പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുന്നത്. സാധാരണക്കാരുടെ കൈകളിലേക്ക് ആനുകൂല്യങ്ങൾ നേരിട്ടെത്തിക്കുന്ന വിവിധ സ്കീമുകൾക്ക് മുൻഗണന നൽകുമെന്നും നിലവിൽ കുടിശ്ശിക ഉൾപ്പെടെയുള്ള വിവിധ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ച് സാമൂഹ്യ സുരക്ഷാ പെൻഷനിൽ മൂന്ന് മാസത്തെ കുടിശ്ശികയുണ്ട്. അതിൽ നാലായിരത്തി എണ്ണൂറ് രൂപയോളം വിതരണം ചെയ്യുന്നതിനുൾപ്പെടെയുള്ള ക്രമീകരണം വളരെ വൈകാതെ തന്നെ സർക്കാർ വേഗം സ്വീകരിക്കുന്നതായിരിക്കുമെന്നുള്ള ഉറപ്പ് ഈ സമയത്ത് ഇപ്പോൾ നൽകിയിരിക്കുകയാണ്. അതുമാത്രമല്ല, പെൻഷൻ വർധനവ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ നിർണായകമായിട്ടുള്ള തീരുമാനങ്ങൾ വളരെ വൈകാതെ തന്നെ ഒരുപക്ഷേ ഈ ബജറ്റിൽ തന്നെ കൈക്കൊള്ളുമെന്നുള്ള ഉറപ്പുകൂടി ഇപ്പോൾ സർക്കാർ നൽകുന്നുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വരെയൊക്കെ പെൻഷൻ വർദ്ധിപ്പിക്കുമെന്നായിരുന്നു പ്രകടന പത്രികയിൽ വാഗ്ദാനം നൽകിയിരുന്നത്. എന്നാൽ സാമ്പത്തിക പ്രതിസന്ധി മൂലം സർക്കാർ ഇതുവരെ അത് സാധിച്ചിട്ടില്ല. എങ്കിലും ആയിരത്തി അറുന്നൂറ് ഇപ്പോൾ ലഭിക്കുന്നവർക്ക് അതിലൊരു വർധനവ് ഏർപ്പെടുത്തുന്ന കാര്യം പ്രധാനമായിട്ടും സർക്കാർ ഇപ്പോൾ പരിഗണിക്കുന്നുണ്ട് എന്നാണ് ഒരു പ്രധാന ഉറപ്പ് ഇപ്പോൾ ധനമന്ത്രിയുടെ ഭാഗത്തു നിന്ന് നൽകിയിരിക്കുന്നത്. ആയിരത്തി എഴുന്നൂറിലേക്കോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറിലേക്കോ ഉള്ള ഒരു വർധനവ് ഒക്കെ ആയിരിക്കാം നമ്മുടെ സംസ്ഥാനത്ത് ഉണ്ടാവുക. എന്നാൽ അതിനെ സംബന്ധിച്ചുള്ള കൃത്യമായിട്ടുള്ള അറിയിപ്പുകൾ ഇതുവരെ നൽകിയിട്ടില്ല. എങ്കിലും മുടങ്ങിയിട്ടുള്ള നമ്മുടെ ആനുകൂല്യങ്ങൾ, പ്രത്യേകിച്ചും കുടിശ്ശികയായിട്ടുള്ള നാലായിരത്തി എണ്ണൂറ് രൂപയോളം, അത് വലിയൊരു തുക തന്നെയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കുടിശ്ശിക വന്നിട്ടുള്ള ആനുകൂല്യങ്ങൾക്കായിരിക്കും ഇപ്പോൾ സർക്കാർ വിതരണം ചെയ്യാനായിട്ടുള്ള മുൻഗണന നൽകുക. അവസാനമായി സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് സർവ്വകാല റെക്കോർഡുകൾ ഭേദിച്ച സ്വർണ്ണവില ഇപ്പോൾ കുതിക്കുകയാണ്. ചൊവ്വാഴ്ച ഫെബ്രുവരി നാലാം തീയതി ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് നൂറ്റി അഞ്ച് രൂപയും പവന് എണ്ണൂറ്റി നാൽപ്പത് രൂപയുമാണ് കൂടിയത്. ഇരുപത്തിരണ്ട് കാരറ്റ് സ്വർണ്ണത്തിന് ഗ്രാമിന് ഏഴായിരത്തി എണ്ണൂറ്റി പത്ത് രൂപയിലും പവന് അറുപത്തിരണ്ടായിരത്തി നാനൂറ്റി എൺപത് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഡെയിലി അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാ ദിവസവും കൃത്യമായി നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. വാട്സപ്പ് ഗ്രൂപ്പുകളുടെ ലിങ്ക് വീഡിയോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും മറക്കാതെ ജോയിൻ ചെയ്യുക. വാർത്തകളും അറിയിപ്പുകളും എല്ലാവരിലേക്കും ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.